പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രാധാന്യമറിയിക്കുന്ന അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന് ഇപ്പോൾ നമുക്കറിയാം കുടിശ്ശികയൊക്കെ തീർക്കുമെന്ന് സംസ്ഥാന സർക്കാർ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് മുമ്പുണ്ടായിരുന്ന പെൻഷൻ കുടിശ്ശിക ഉടനെ തന്നെ തീർത്ത് തുക വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബറിൽ തന്നെ നടപടി ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരുന്നത്. നമുക്കറിയാം ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ തന്നെ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട്, അതായത് ഓണത്തോടനുബന്ധിച്ച് രണ്ട് ഗഡു തുകയായിരുന്നു നമുക്ക് ഓണത്തോടനുബന്ധിച്ച് ലഭിച്ചത്. ഇനിയിപ്പോൾ ലഭിക്കാനുള്ളത് ഒരു മാസത്തെ കുടിശ്ശിക കൂടിയാണ് കൂടുതലായിട്ട് ഓരോരുത്തർക്കും ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തുവാനുള്ളത്. ഇതിൻ്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് തന്നെ ധനമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, രണ്ട് ദിവസം മുമ്പ് പറഞ്ഞിരുന്നു, ഇരുപത്തി അഞ്ചാം തീയതി മുതൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു തുടങ്ങും എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി ഇന്നാണ്. ഇന്ന് മുതൽ ക്ഷേമ പെൻഷൻ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഓർത്തിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, ഈ ക്ഷേമ പെൻഷൻ നമ്മുടെ ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എന്നൊക്കെ വിതരണം ഇന്നത്തെ ദിവസം തന്നെ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു എങ്കിൽ പോലും ആ ദിവസങ്ങളിൽ തുക എത്താറില്ല. അത് സാധാരണ രീതിയിൽ ഇതുവരെയായിട്ടും സംഭവിക്കാത്ത ഒരു കാര്യമാണ്. കോവിഡിൻ്റെ സമയത്ത് പറഞ്ഞതൊഴിച്ചാൽ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് സമയത്ത് നടന്നു എന്നുള്ളതല്ലാതെ മറ്റൊരു ഘട്ടങ്ങളിലും ഇതുപോലുള്ള തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ സാധിച്ചിട്ടില്ല. ആ ഒരു സമയത്ത് പറഞ്ഞിരിക്കുന്ന ഡേറ്റിൽ വിതരണം ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഇതിനെ നമ്മൾ ചോദിച്ചു കഴിയുമ്പോൾ വരുന്നത് ന്യായീകരണമെന്ന് പറയുന്നത് സാങ്കേതിക തകരാർ മൂലം അല്ലെങ്കിൽ ഫണ്ട് എത്തുവാനുള്ള ഇതുമൂലമാണ് ഇത് ഈ തുക വിതരണം ചെയ്യുക താമസം വന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് പ്രതീക്ഷിച്ച് ഈ ഒരു തുക പ്രതീക്ഷിച്ചിരിക്കുന്ന അറുപത് ലക്ഷത്തിന് മുകളിൽ ആളുകളുണ്ട്. അവർ ഇരുപത്തിയഞ്ചാം തീയതി തന്നെ ബാങ്കിലേക്ക് ചെല്ലും. ബാങ്കിൽ ചെന്ന് കഴിയുമ്പോൾ പണമില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഏത് ഡേറ്റിലാണോ പറയുന്നത് ആ ഒരു ഡേറ്റിൽ പണം എത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഒരു തുക വിതരണം ചെയ്തു തുടങ്ങിയതിന് ശേഷം ഇങ്ങനൊരു കാര്യം പറഞ്ഞാൽ മതി, ഈ ഒരു തുകയുടെ വിതരണം തുടങ്ങിയിട്ടുണ്ട്, ഇന്ന് മുതൽ തുക എത്തിയിട്ടുണ്ട്, ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയിരിക്കുന്നു, നിങ്ങൾക്ക് സർക്കാർ പറഞ്ഞിരിക്കുന്ന വാക്ക് പാലിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അന്നേരം അതിനൊരു മാന്യതയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പറയുന്നതിന് ഒരു കാര്യമുണ്ട്. സാർ, ഒരു ഗവൺമെൻറ്റാണ് ഈ ഡേറ്റ് പറയുന്നത്. ആ ഗവൺമെൻറ് പറയുന്ന ഡേറ്റ് ഗവൺമെൻറ് തന്നെ മാറ്റി പറയേണ്ട ഒരു സാഹചര്യം കൂടി ഓർക്കണം. ഇപ്പോൾ പലപ്പോഴായിട്ട് പറയുന്നു ഈ ഒരു തുക നാൽപ്പത്തിനാലായിരം കോടി രൂപയ്ക്ക് മുകളിൽ ഈ ഒരു സർക്കാർ നമുക്ക് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു എന്നുള്ളത് സത്യമാണ്. മുൻപത്തെ സർക്കാർ ഇരുന്ന സമയത്ത് അറുന്നൂറ് രൂപയ്ക്ക് മുകളിൽ പെൻഷൻ ഉണ്ടായിരുന്നു. അത് പതിനെട്ട് മാസ കാലയളവിലേക്ക് കുടിശ്ശികയുമാക്കിയിട്ടിട്ട് പോയിരുന്ന ഒരു സർക്കാരും ഉണ്ടായിരുന്നു. അത് നമ്മൾ രണ്ടും കാണേണ്ടതാണ്. എന്നിരുന്നാൽ തന്നെ ഇത് ജനങ്ങളുടെ ഒരു സാധാരണ മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്ത ജനങ്ങൾക്ക് ഇതൊരു അവകാശമായിട്ടുള്ള കാര്യമാണ്. എന്തുതന്നെയായാലും ഇന്ന് തുക എത്തുമെന്നുള്ളതാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കിയിരുന്ന് കാണണം അത്. അപ്പോൾ എന്ത് തന്നെയായാലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഒന്ന് പരിശോധിച്ചേക്കുക. തുക ബാങ്ക് അക്കൗണ്ടിൽ വന്നിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. വന്നിട്ടില്ലാത്ത ആളുകൾ കൂടി ഒന്ന് അറിയിച്ചേക്കുക. കാരണം നമുക്ക് ഇതുവരെ ഉണ്ടായ അനുഭവത്തിൽ നിന്ന് ഇന്ന് മന്ത്രി പറഞ്ഞിരിക്കുന്ന തുക എത്തുമെന്നാണ് എങ്കിൽ പോലും അത് കാത്തിരുന്ന് കാണേണ്ട ഒരു സാഹചര്യമാണ്.